നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വീട് പുതിയ വീടാണ്. ഇടപ്പള്ളിയിൽ നിന്നും 3 കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതേപോലെ തന്നെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറി ഒരു പീസ്ഫുൾ ഏരിയയിൽ Thrikkakara അമ്പലത്തിനോട് ചേർന്നായിട്ട് ഒരു കിടിലൻ വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. 4800 സ്ഥലത്ത് 2200 സ്ക്വയർ ഫീറ്റിന്റെ 4 ബെഡ്റൂം പ്ലസ് യൂട്ടിലിറ്റി റൂമുള്ള മനോഹരമായിട്ടുള്ള വീട്. വീടിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാർ പോർച്ചാണുള്ളത്. കാർ പോർച്ചിൽ നമുക്കൊരു 7 സീറ്റർ കാർ കൂളായിട്ട് കയറ്റിടാൻ പറ്റുന്ന രീതിയിലുള്ള കാർ പോർച്ചാണ്. ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടുള്ള സിറ്റ് ഔട്ട് ആണുള്ളത്. പിന്നെ നമുക്കൊരു ഫ്രണ്ട് ഡോർ മെയിൻ ആയിട്ട് വരുന്നത് തേക്കിലാണ് മെയിൻ ഫ്രണ്ട് ഡോർ പണിതിരിക്കുന്നത്. നമുക്ക് ലിവിംഗ് റൂമിലേക്ക് വരുമ്പോൾ മെയിൻ ആയിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ TV unit area ആണ്. ഒരു നല്ലൊരു സിമ്പിൾ ഡിസൈനിൽ പണിതിരിക്കുന്ന TV unit area ആണ് ഈ വീടിനുള്ളത്. അടുത്തതായി നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെ 2-3 കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഡൈനിങ് സ്പേസിൽ തന്നെയാണ് നമ്മൾക്ക് സ്റ്റെയർ റൂം വരുന്നത്. അതേപോലെ തന്നെ വാഷ് ഏരിയ വരുന്നുണ്ട്. വാഷ് ഏരിയയിൽ തന്നെ ഒരു ചെറിയ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ സൈഡിലായിട്ട് നമുക്കൊരു വലിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിച്ചന്റെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു സ്റ്റോറേജ് സ്പേസ് അതിന്റെ തൊട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ നിന്നാണ് നമുക്ക് 2 ബെഡ്റൂമിലേക്കും എൻട്രൻസ് വരുന്നത്. ഒരു ബെഡ്റൂം നമുക്ക് കയറി വരുമ്പോൾ തന്നെ രണ്ട് ബെഡ്റൂമാണ് നമുക്ക് വരണുള്ളത്. അതിൽ നല്ലൊരു മനോഹരമായിട്ടുള്ള വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു കിഡ്സിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സിമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് രണ്ടിലുള്ളത്. പിന്നെ അടുത്ത് മാസ്റ്റർ ബെഡ്റൂമാണ് നമുക്ക് കാണിക്കാനുള്ളത്. മാസ്റ്റർ ബെഡ്റൂം ഈ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ബെഡ്റൂമാണ്. ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ള വാർഡ്രോബ്സ് അതിനകത്തും പണിതിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. താഴെ 2 ബെഡ്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് ആണ്. ഈവൻ സ്വിച്ചസ് ആണെങ്കിലും എന്താ ബാത്റൂം ഫിറ്റിംഗ്സ് ആണെന്നുണ്ടെങ്കിലും അതിന്റെ ബാക്കി കാര്യങ്ങൾ ഡോറുകളാണെങ്കിലും ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ ഓപ്പൺ കിച്ചൺ ആണ് വരുന്നത്. ഓപ്പൺ കിച്ചണിൽ നമുക്ക് കയറി വരുമ്പോൾ തന്നെ മനോഹരമായിട്ടുള്ള 2 ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കിച്ചണിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ഇലക്ട്രിക് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. PG എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇലക്ട്രിക് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുറത്തേക്ക് പോകുന്ന ഡോർ എന്നുള്ളത് മഹാഗണി വെച്ചിട്ടുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു കിച്ചൺ ആണ്. അതേപോലെ തന്നെ നമുക്ക് കിച്ചണിൽ പുറത്തേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു മിനി കിച്ചൺ എന്ന് പറയുന്നോളം ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. വർക്ക് കിച്ചണിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് നമുക്ക് കിണർ വരുന്നത്. വെള്ളത്തിന് യാതൊരു വിധത്തിലുള്ള ക്ഷാമമില്ലാത്ത ഏരിയയാണ്. കിണറുണ്ട്. അതേപോലെ തന്നെ വാട്ടർ കണക്ഷൻ ഉണ്ട്. അതേപോലെ നമുക്ക് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു മനോഹരമായിട്ടുള്ളൊരു മിനി ഹോളുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കാര്യമാണ് സ്റ്റെയർ. സ്റ്റെയറിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ സ്റ്റെയറിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കിടിലൻ ഡിസൈനാണ്. ഹാഫ് വുഡൻ ആയിട്ടുള്ള ഒരു ഡിസൈൻ. സ്ക്വയർ ട്യൂബിലാണ് പണിതിരിക്കുന്നത്. ടോപ്പ് മാത്രം വുഡനിലാണ് പണിതിരിക്കുന്നത്. അത് നല്ലൊരു ഡിസൈൻ ആണ്. അത് പെട്ടെന്ന് ബ്രേക്കബിൾ ആവില്ല. ഗ്ലാസ്സിനായാലും പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡിസൈൻ കാണുന്നത്.
മേളിലേക്ക് കയറി ചെന്നാൽ നമുക്കൊരു 3 ബെഡ്റൂം ആയിട്ടാണ് പോലെ കാണാൻ പറ്റും. പക്ഷെ ഒരെണ്ണം ബെഡ്റൂം അല്ല, യൂട്ടിലിറ്റി റൂമാണ്. മേളിലെ 2 ബെഡ്റൂം അത്യാവശ്യം നല്ല സ്ഥലമുള്ള രീതിയിലാണ് ബെഡ്റൂം ഉള്ളത്. രണ്ടിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഓപ്പൺ ടെറസും കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണിയും ഇതിനായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീടിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ളത്. ഈ വീടിന് കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ബാങ്കുകളായിട്ടും നമുക്ക് ലോൺ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിന്റെ ടോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്. 500 ലിറ്ററിന്റെ വാട്ടർ ടാങ്കാണ് വെച്ചിരിക്കുന്നത്. ബ്രാൻഡഡ് വാട്ടർ ടാങ്ക് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഒരു 4 മീറ്റർ ഹൈറ്റിൽ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിലാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചുറ്റുഭാഗത്തുള്ള വിശേഷങ്ങളാണ്. ഇതിന്റെ തൊട്ടടുത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. ഇതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ടാണ് ശരിക്കും നമ്മുടെ കാർദിനാൾ സ്കൂൾ വരുന്നത്. അതേപോലെ തന്നെ അതിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് നമുക്കൊരു വലിയൊരു ജഡ്ജിമുക്ക് എന്നുള്ളൊരു വലിയൊരു ജംഗ്ഷൻ കാണാൻ പറ്റും. അവിടെ മോർ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഒരുപാട് ഗ്രോസറി സ്റ്റോറുകൾ, ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകൾ, അതേപോലെ തന്നെ മീറ്റ്, അങ്ങനെ എല്ലാ ബേസിക് ആയിട്ടുള്ള എല്ലാ നീഡ്സും കിട്ടുന്ന ഒരു വലിയൊരു ജംഗ്ഷനാണ് ഇതിന്റെ തൊട്ടടുത്തായിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് നമുക്ക് B&B hospital വരുന്നുണ്ട്. വെറും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് B&B hospital വരുന്നത്. മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് വരുന്നത്. അത് തൊട്ട് സൈഡിലായിട്ട് നമുക്ക് കുസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് കുസാറ്റ് വരുന്നുണ്ട്. കുസാറ്റ് യൂണിവേഴ്സിറ്റി ഇതിന്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ എനിക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ അതിൽ നിന്ന് കുറച്ചും കൂടി മാറിയിട്ടാണ് നമുക്ക് കൊച്ചിമൊബൈൽ സ്കൂൾ വരുന്നുണ്ട്. ഇവിടുന്ന് ഇതൊക്കെ വെറും 2-3 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ നമ്മൾ ഈ നിൽക്കുന്ന വീടിന്റെ 2-3 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉള്ളത്. മെയിൻ ആയിട്ട് പറയാനുള്ളത് സൺറൈസ് ഹോസ്പിറ്റൽ ഉണ്ട്, മെഡിക്കൽ കോളേജ് ഉണ്ട്. പിന്നെ നമുക്ക് അതിന്റെ തൊട്ട് സൈഡിലായിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്താൽ തീരില്ല, അത്രയും കാര്യങ്ങൾ ഇതിന്റെ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. എല്ലാ മെയിൻ ഒരു വീടിന് വേണ്ട എല്ലാ നീഡ്സും കിട്ടുന്നത് ഇവിടുന്ന് നമുക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് കിട്ടുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. ഇനി ഇതിന്റെ വില ഭാഗത്തിലേക്ക് വരാം. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,40,00,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. 4,800 സ്ഥലമുണ്ട്, 2200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 4 ബെഡ്റൂം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലെ ഉള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.